അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സംഭവം നമ്മുടെ വണ്ടിയിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്. ഈ സൗണ്ട് എഞ്ചിനിൽ നിന്നാണോ അതോ വണ്ടി ചുമ്മാ എടുക്കണമാണോ എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലാണ്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ഈ കേൾക്കണ പോലത്തെ സൗണ്ട് കേട്ടാ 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 എല്ലാം മനസ്സിലാവണ്ട. എൻജിൻ പോയി ഗൈസ്, ഇനി എൻജിൻ പണിയണം, അതാണ് അവസ്ഥ. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ മൊത്തം അഴിച്ച് പറിച്ച് ഏതാണ്ടൊക്കെ ഒരു രീതിയിലാക്കി വച്ചിട്ടുണ്ട്. എന്താവോ എന്തോ. ആ നീ കാണുന്ന സാധനം പോയെന്നാണ്. അങ്ങനെ എൻജിൻ്റെ ഓരോ പാർട്സും പീസ് പീസാക്കിയിട്ട് ഈ ഒരു അവസ്ഥയിലാണ് വണ്ടിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ. അതായത് കംപ്ലീറ്റ് ആക്സസറീസും വണ്ടിയിൽ നിന്ന് ഊരി ദേ ഇവിടെ വേറൊരു വണ്ടി പണിതിട്ടാണ് കണ്ടോ, മോട്ടോക്രോസ് വണ്ടിയാണ്. ഇവിടുത്തെ ഈ മെക്കാനിക്ക്, മെയിൻ മെക്കാനിക്ക് ഒരു മോട്ടോക്രോസ് ഓട്ടോക്രോസ് റേസറാണ്. അപ്പോൾ പുള്ളിയുടെ വണ്ടിയാണിത്. അതിലൂടെ ഒരു ആർ എക്സ് ഹൺഡ്രഡ് അതും നല്ല സ്റ്റോക്ക് കണ്ടീഷനായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. ആളൊരു പുലിയാണ്. ഞാൻ ഒരു സിംഹത്തിൻ്റെ മടയിലാണ് വന്നത്. പുള്ളിക്ക് റേസിൽ കിട്ടിയാണ് കുറച്ച് ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ് ഇത് എടുത്തു വെച്ചത്.
हाँ, उसका क्या होगा?
वो कंप्लेंट है, इसका बैरिंग है ना, वो कंप्लेंट है, रोड है वो कंप्लेंट है, ऑल बेरिंग कंप्लेंट है,
हाँ हाँ, ओ
पिस्टन पूरा कंप्लेंट है। ये
ओ पूरा अड्डा का।
हाँ, पूरा डैमेज है ना, इधर भी पूरा ऐसे वो कंप्लेंट है।
हम्म,
दूसरा वो क्लच बेरिंग है, वो भी कंप्लेंट है।
हाँ, वो भी चेंज होना पड़ेगा।
हाँ, वो भी उतना भी चेंज पैड है, पैड है,
हाँ, ये क्या है? टाइम चेंज का प्लेट है, रॉक राम है।
प्रॉब्लम नहीं, पैड पैड
हाँ, प्लेट ओ ठीक है,
का लेना, वो चेंज करना पड़ेगा दोनों।
नया वाला डालेगा।
हाँ,
एक नया था, ये मैं नया डाल दिया है।
रखा तो हमने, उसके अंदर है दो बार सील होता है, छोटा छोटा सील होता है, वो चेंज करना पड़ेगा।
അങ്ങനെ വണ്ടിയുടെ crank, piston, head, timing chain, അത്യാവശ്യം എല്ലാ സാധനവും പോയപ്പോഴാണ് ഇതേ ഇവിടെ ഒരു മഴ പെയ്യുന്നത്. അപ്പോൾ ജോൺസൺ മാഷും കട്ടൻ ചായയും. അങ്ങനെ വണ്ടി എൻജിനെല്ലാം റീബിൽഡ് ചെയ്ത് ഹെഡിലേക്ക് സിലിണ്ടർ കയറ്റി വെക്കുന്ന അടുത്ത പരിപാടിയാണ്. സോറി, സിലിണ്ടറുള്ള ഹെഡിൻ്റെ ഭാഗം സെറ്റ് ചെയ്യുന്ന അടുത്ത പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ വണ്ടിയുടെ എല്ലാ സാധനവും ഊരി വെച്ച് ഇത് വണ്ടി സ്കെൽട്ടൺ മാത്രമായിട്ടിരിക്കുന്ന സമയത്താണ് ബായി സിലിണ്ടറിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ സിലിണ്ടർ എല്ലാം സെറ്റ് ചെയ്ത് എൻജിൻ വണ്ടിയിലേക്ക് റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. വണ്ടി ഓൾറെഡി അവർ എൻജിൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് വേറൊരു സൗണ്ടും നോയ്സൊക്കെ കൂടുതലായതുകൊണ്ട് വീണ്ടും രണ്ടാമത് അഴിച്ചത് വീണ്ടും റീബിൽഡ് ചെയ്തിട്ട് വീണ്ടും എൻജിൻ ചേസിലേക്ക് കയറ്റുന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല വെയിറ്റുള്ള എൻജിനാണ്. അങ്ങനെ എൻജിൻ ഫുള്ള് അതിൽ സെറ്റാക്കി. ഇനി സ്റ്റാർട്ടിങ് സെറമണിയാണ്. ബായി വണ്ടി സ്റ്റാർട്ടാക്കും, എൻജിൻ ഓഫാകും, വീണ്ടും സ്റ്റാർട്ടാക്കും, വീണ്ടും എൻജിൻ ഓഫാകും. ഇതന്നെ അവസ്ഥ. അങ്ങനെ ഏകദേശം വണ്ടിയുടെ ഒരു നോർമൽ നോയ്സിലേക്ക് വണ്ടി തിരിച്ചെത്തിയെന്നാണ് എനിക്ക് സൗണ്ട് കേട്ടിട്ട് മനസ്സിലായത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ഈ കാണുന്ന ദേ ടൈം നൈറ്റായി. അപ്പോൾ വണ്ടി എടുക്കാൻ വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ പുള്ളിയുടെ വണ്ടി പണിത് വെച്ചു. നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, ആ വണ്ടി പണിത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയും കിട്ടി. അപ്പോൾ നമുക്ക് ഇനി വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എന്താണ് അവസ്ഥ എന്ന് പറയാം. അങ്ങനെ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് നോയ്സിൻ്റെ ഭാഗത്തുനിന്ന് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ അറിയാൻ പറ്റും എന്താണ് അവസ്ഥ.